ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ദനഹാ പെരുന്നാളിന് ശേഷം ഒന്നാം ഞായർ. കൂടാതെ വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മകളും. ധ്യാന ചിന്തകളൊന്ന്, നമ്മുടെ കർത്താവിന്റെ ജനന സമയത്ത് ഭരിച്ചിരുന്ന ഹെറോദേസിന്റെ മകൻ അന്തിപ്പാസിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. BC 4 മുതൽ AD 39 വരെ ഗലീല പ്രദേശത്തിന്റെ സാമന്ത രാജാവായിരുന്നു. കർത്താവിന്റെ അത്ഭുത പ്രവർത്തികളെക്കുറിച്ച് കേട്ടിട്ട് അന്തിപ്പാസ് കരുതി താൻ അനീതിയായി കൊല ചെയ്ത സ്നാപകന്റെ തിരിച്ചുവരവാണിത്. ഒരുവന്റെ ശത്രുവിനെ അനീതിയായി അക്രമമായി കൊല ചെയ്താലും മനസാക്ഷി എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുതന്നെയാണ് അങ്ങനെയുള്ളവർക്കുള്ള ഒരു പ്രധാന ദൈവിക ശിക്ഷയും. 2, അന്തിപ്പാസ് സ്നാപകനെ കൊല്ലിച്ചതിന്റെ കാരണം അറിയണം. റോമിൽ ഭരണം നടത്തിയിരുന്ന തന്റെ പ്രിയ സഹോദരന്റെ ഫിലിപ്പിന്റെ ഭാര്യയെ അപഹരിച്ചുകൊണ്ട് തിരികെ ഗലീലയിലേക്ക് പോകുന്നു. സഹോദരൻ സഹോദരനെ മാന്യമായി സൽക്കരിക്കാനും ആദരിക്കുവാനുമാണ് റോമിലേക്ക് ക്ഷണിച്ചു വരുത്തിയത്. പക്ഷേ ആ കള്ളൻ നല്ല സഹോദരന്റെ ഭാര്യയും കൂട്ടിക്കൊണ്ടുപോയി. ഇത് ചെയ്ത തന്റെ പ്രിയ ഭാര്യ അരേത രാജാവിന്റെ മകൾ രാജ്ഞിയായി ഉള്ളപ്പോഴാണെന്ന് ഓർക്കണം. ഹെരോദിയയുടെ വ്യവസ്ഥ അന്തിപ്പാസ് അയാളുടെ ആ രാജ്ഞിയെ ഉപേക്ഷിക്കണമെന്നാണ്. ആ ഉപേക്ഷണം രണ്ട് രാജ്യങ്ങൾ തമ്മിലും ശത്രുതയുണ്ടാക്കി. ഈ സംഭവങ്ങൾ നീതിമാനായ യോഹന്നാൻ എതിർക്കുന്നുണ്ട്. കുലടയായ ഹെരോദിയയുടെ കർശന നിർദ്ദേശപ്രകാരം യോഹന്നാനെ തുറങ്കിലടയ്ക്കുന്നു. അനീതിക്കും അധർമ്മത്തിനും എതിരായി ഉയർന്ന ശബ്ദത്തെ മൗനമാക്കാനാണ് ക്രൂരനും വിടനുമായ അന്തിപ്പാസ് മുതിർന്നത്. തുടർന്നുണ്ടായ സംഭവം ആണ് ശിരച്ഛേദം. നബോത്തിന്റെ മുന്തിരിത്തോട്ടം ചീരത്തോട്ടമാക്കുവാൻ ഇസബേലിന്റെ ഉപദേശത്തിന് വഴിപ്പെട്ട് ആഹാബ് രാജാവ് നബോത്തിനെ കൊല്ലിച്ചത് വിശുദ്ധ മത്തായി ചിന്തിച്ചിരിക്കണം. ഈ കാരണങ്ങളാലാണ് അന്തപ്പാസിനെ നമ്മുടെ കർത്താവ് ഒരിക്കൽ കുറുക്കൻ എന്ന് വിളിക്കുന്നത്. ഇന്നിങ്ങനെ അനേക കുറുക്കന്മാർ ഉണ്ട് എന്ന് നമ്മൾ അറിയാം. ഇങ്ങനെ ചെയ്യുന്നവർ അനീതിയുടെ ആൾക്കാരാണെന്ന് ഓർക്കുക. അത് സഹോദരന്റെ ഭാര്യയായാലും കൂട്ടുകാരന്റെ ഭാര്യയായാലും കൂട്ടുകാരന്റെ മകളോടായാലും. 3, യഹൂദൻ ജന്മദിനം ആഘോഷിക്കാറില്ല. അത് റോമാക്കാരുടെ സംസ്കാരം. അതിനെ അനുകരിച്ച് വീഞ്ഞിന്റെ ലഹരിയിലും ആഹ്ലാദത്തിലും തിമിർപ്പിലും സർവവും മറന്ന് വിശുദ്ധ യോഹന്നാനെ കൊല്ലിക്കേണ്ടി വന്നു അന്തിപ്പാസിന്. ഹെരോദിയുമായുള്ള ബന്ധം അന്തിപ്പാസിനെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. വൈര്യനിഗ്രഹത്തിന് അവൾ സ്വന്തം മകളെയും അധർമ്മത്തിന് കരുവാക്കുന്നു.
ഈ നീതിമാന്റെ നിഗ്രഹം ചില കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, റോമിൽ അന്തിപ്പാസിന് മനോഹരമായ വിരുന്നാണ് സഹോദരൻ ഫിലിപ്പ് ഒരുക്കിയത്. നന്ദികേടാണ് അന്തിപ്പാസ് ഫിലിപ്പിനോട് ചെയ്തത്. നമുക്ക് നന്മ ചെയ്തവരോടും ഇല്ലാത്തവരോടും തിന്മ ചെയ്യരുത്. സഹോദരന്റെ യാതൊന്നും മോഹിക്കരുതെന്നാണല്ലോ കൽപ്പന. രണ്ട്, അവിശുദ്ധ കൂട്ടുകെട്ടുകൾ എന്നും നമുക്ക് അനർത്ഥം വരുത്തി വയ്ക്കും. താൽക്കാലിക ലാഭം ഉണ്ടെങ്കിലും കാലാന്തരത്തിൽ അത് വിനയായിരിക്കും. അന്തിപ്പാസിനെ പടുകുഴിയിൽ എത്തിച്ചത് ഹെരോദിയോടുള്ള അവിശുദ്ധ കാമമാണ്. മൂന്ന്, നമുക്ക് ഇല്ലാത്ത പാരമ്പര്യങ്ങൾ എന്തിന്റെ പേരിലായാലും തുടങ്ങരുത്. യഹൂദന്മാർക്കില്ലാത്ത പാരമ്പര്യമാണ് ജന്മദിനം ആഘോഷിക്കുക. നാല്, അരുതാത്ത് നാം ചെയ്താൽ മനസാക്ഷി നമ്മെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അഞ്ച്, നീതിമാന്മാരെ വകവരുത്തുവാൻ തകർത്തു കളയുവാൻ ഒരുമ്പെടുന്നത് നന്മയല്ല. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിച്ചിരിക്കും, അത് ഉറപ്പാണ്. എന്ന് എല്ലാവരും വീണ്ടും ഒരു കാര്യം കൂടെ പറയട്ടെ, ഇന്ന് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിന്റെ തിരുവസ്ത്രം അണിഞ്ഞിട്ട് 45 വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. ആരും ദയവായി വാട്സപ്പിലൂടെ ആശംസിക്കരുത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ.